യാ, ആയിരം ആശകൾ. സോറി, ആയിരം ആശകളല്ല, ashakal ayairam. പലപ്പോഴായിട്ട് കേട്ടിട്ടുള്ള വേർഡാണ്. നമ്മൾ ഏതെങ്കിലും ഒരു പാട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവും ashakal ayairam എന്നൊക്കെ വേർഡ് എപ്പോഴും ഉണ്ടാവുന്നതാണ്. അപ്പോൾ അത് പ്രശസ്തമായിട്ടൊരു സിനിമയുടെ പേരായിട്ട് കടന്നു വരികയാണ്. ആ സിനിമയുടെ ട്രെയിലർ വന്നിട്ടുണ്ട്, അതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ സിനിമയിൽ ജയറാമും ജയറാമിൻ്റെ മകൻ കാളിദാസും ഒന്നിച്ചഭിനയിക്കുകയാണ്. ആശാ ശരത്തുണ്ട്. അപ്പോൾ നമുക്ക് ട്രെയിലർ കാണാം, എന്നിട്ട് സംസാരിക്കാം. തുടങ്ങട്ടെ.
നാട് മുഴുവൻ നിരങ്ങി ഇങ്ങനെ സിനിമയും കണ്ട് നാല് നേരം ഫുഡും കഴിച്ച് ഇങ്ങനെ ജീവിക്കാൻ ഇവനൊന്നും ഒരു ഉളുപ്പില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്.
സർ, ബേസിക്കലി ഞാൻ ഒരു ആക്ടറാണ് സർ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്നിട്ട് കാണാം. ഇത് ഇപ്പൊ cinema കണ്ടിട്ട് റിവ്യൂ ഇടുന്നവർക്ക് കേൾക്കുമ്പോൾ അവരുടെ ചെവിയിലേക്ക് തുളച്ചു കയറുന്നൊരു വേർഡ് പോലെ എനിക്ക് തോന്നിയത്. കോക്ക്, അതുപോലെ തന്നെ ആറാട്ടണ്ണൻ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇവനൊക്കെ വേറെ പണിയൊന്നുമില്ല അങ്ങനെയൊക്കെ പറയൂലേ. അപ്പൊ നമുക്കിട്ടൊരു കൊട്ടാണ്. ഞാൻ ഇതുപോലെ cinema കണ്ടിട്ട് റിവ്യൂ ചെയ്യാറുണ്ട്. അപ്പൊ എന്തായാലും ആ ഡയലോഗ് ഇച്ചിരി കുത്തിക്കേറുന്ന തരത്തിലുള്ളതാണല്ലേ. എന്താവട്ടെ, നമുക്ക് ബാക്കി കാണാം. ആ വടക്കൻ സെൽഫി.
സർ, ബേസിക്കലി ഞാൻ ഒരു ആക്ടറാണ് സർ.
യാ
ഈ വിക്രം ചെയ്തതിനേക്കാളും നന്നായി എന്നാണ് എല്ലാവരും പറയുന്നത്.
യാടാ
ആക്ടിംഗ് ക്ലാസ്സിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ?
ക്ലാസ് എടുക്കാൻ സമയമില്ല.
അയ്യോ, എടുക്കാനല്ല, അറ്റൻഡ് ചെയ്യാൻ.
ഗോകുലം മൂവീസ്.
സിനിമയിലെ ഒരു ഗോഡ് ഫാദർ മസ്റ്റാ. സുമിത് സാർ,
ഞാൻ നിന്റെ ഗോഡ് ഫാദറാണ്.
ഇനി ഒരു കാര്യം ഞാൻ തുറന്നു പറഞ്ഞേക്കാം, ഞാൻ എന്റെ ജോലി വിട്ടു.
അപ്പൊ കുടുംബത്തിനൊരു വരുമാനം വേണ്ടേ?
വേണം.
നിങ്ങൾക്ക് എന്നെ വേണ്ടായിരിക്കും, പക്ഷെ സിനിമയ്ക്ക് എന്നെ ആവശ്യ.
അടിപൊളി.
ആര് പറഞ്ഞു?
Welcome to Malayalam cinema.
നമുക്ക് പട്ടി ഷോ ഇറക്കേണ്ട സമയമായി.
അത് നിന്റെ രീതിക്കായിക്കോട്ടെ, പക്ഷെ ഷോ ഇറക്കണം.
ഒരു മത്സരമാകുമ്പോ ഒരാൾ ജയിക്കും, ഒരാൾ തോക്കും.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
ഇവിടെ ഇത്രയും പ്രശ്നമാണെങ്കിൽ ദുൽഖർ സൽമാന്റെ പ്രണവിന്റെ അവസ്ഥ എന്തായിരിക്കും അല്ലേ?
യാ, ശരിക്കും സിനിമയിലെല്ലാവർക്കും ഇട്ട് കൊട്ടണ്ടല്ലേ.
ഓരോരുത്തർക്കും ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു പോയിന്റ് എത്തുമ്പോ നമ്മൾ തന്നെ റിയലൈസ് ചെയ്യണം, അത് നമ്മൾ അർഹിക്കുന്നുണ്ടോന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് വിട്ടേക്കണം. പിന്നെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ജീവിക്കരുത്, ജീവിക്കാൻ വേണ്ടി ജീവിക്കണം.
ഓ
ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അവർക്ക് ധൈര്യമായിട്ട് ഓടി അവരുടെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലാം. അച്ഛൻ കൂടെ ഉണ്ടാവുന്നുള്ള വിശ്വാസം അവർക്കുണ്ട്. എനിക്കതില്ല.
ജീവിതത്തിൽ തോറ്റു മാത്രം ശീലമുള്ള ഒരാൾക്ക് ജയിക്കാനൊരു അവസരം കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും?
ഈ സംഭവം ഉണ്ടല്ലോ, ഞാൻ പറയാം. ജി പ്രജിത്താണ് സംവിധാനം.
ഇനി ഒരു കാര്യം ഞാൻ തുറന്നു പറഞ്ഞേക്കാം, എനിക്ക് നിങ്ങളെ വിട്ട് പിരിഞ്ഞിരിക്കാൻ പറ്റില്ല.
ആർ
അത് തന്നെ ഞാനൊരു ഫാമിലി മാനായി പോയില്ലേ?
ഓ പറയട്ടെ, അതെന്താ സംഭവം എന്ന് വെച്ചാലേ, നമ്മള് മറ്റേ cinema ഉണ്ടല്ലേ, തിലകൻ ചേട്ടനും jayaram ഉം തമ്മിൽ ശരിക്കും ശക്തമായിട്ട് ഇങ്ങനെ നല്ല മത്സരിച്ച് അഭിനയിക്കുന്ന ചിത്രം ഏതാണെന്ന് അറിയാമോ? സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത ചിത്രം. ചിത്രത്തിന്റെ പേരെന്താണ്? വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ. കണ്ടതല്ലേ? ആ ചിത്രത്തിലെ ഇതേപോലെ തന്നെയല്ലേ ഇതിലിപ്പോ jayaram ഉം jayaramിന്റെ മകൻ kalidas ഉം. അതായത് മകൻ വഴിതെറ്റി പോകുന്നത് കണ്ടിട്ട് ആ അച്ഛൻ മകനെ ശരിയാക്കാനായിട്ട് കണ്ടുപിടിക്കുന്ന ഒരു സൂത്രവിദ്യ, സൂത്രവാക്യം, ആ തരത്തിലുള്ള ഒരു, അതുപോലെ എനിക്ക് തോന്നിയിട്ടാ. ഇനി എൻ്റെ അഭിപ്രായം പോലെ ആയിരിക്കില്ല എല്ലാവർക്കും. cinema ഇറങ്ങട്ടെ, അടിപൊളിയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ജി പ്രജിത്താണ് ഇതിന്റെ സംവിധാനം. ജി പ്രജിത്തിനെ അറിയാമോ? വടക്കൻ സെൽഫി സംവിധാനം ചെയ്ത സംവിധായകനാണ്. അടിപൊളിയാണ്. വടക്കൻ സെൽഫി നല്ല പടമാണ്. നമുക്കത് എന്താ പറയണ, ബോറടിക്കാണ്ട് കണ്ടിരിക്കാൻ പറ്റിയൊരു സിനിമയാണത്. അപ്പൊ ഇതിൽ asha sarath കടന്നു വരുന്നു. എല്ലാവരും ഒരു വലിയൊരു കൂട്ടായ്മയിലൂടെ സനൽ ദേവിന്റെ സംഗീതം അടിപൊളിയാണ്. പിന്നെ ഇതിന്റെ തിരക്കഥാകൃത്തുക്കളിൽ ജൂഡ് ആന്റണി ഉണ്ട്. അരവിന്ദ് എന്നാണ് പേര്. ഞാൻ പേര് നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. അരവിന്ദ് രാജേന്ദ്രൻ, ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, മറന്നു പോകും, അതുകൊണ്ടാണ്. അരവിന്ദ് രാജേന്ദ്രനും ജൂഡ് ആന്റണിയുമാണ് ഇതിന്റെ തിരക്കഥാകൃത്തുക്കൾ. അപ്പൊ സംഭവം കളറാവട്ടെ, അടിപൊളിയാവട്ടെ, സെറ്റാവട്ടെ. ashakal ayairam. പേര് തന്നെ കുടുംബ പ്രേക്ഷകരെ ഇങ്ങനെ മാടി വിളിക്കുന്നൊരു പേരാണ്. പണ്ടത്തെ ചിത്രങ്ങൾക്കൊക്കെ ഇത്തരം പേരുകൾ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ കുറേ കാലത്തേക്ക് അതിങ്ങനെ കണ്ടിരുന്നില്ല. അപ്പൊ സംഭവം കളറാവട്ടെ. ജയറാമേട്ടൻ ഒരു തിരിച്ചുവരവാണ്. തിരിച്ചുവരവാണ് എപ്പോഴും പറയുന്നത് മോശം കാര്യം തന്നെയാണെന്ന് എനിക്കറിയാം. കാരണം അവരെവിടെയും പോയിട്ടില്ല തിരിച്ചു വരാനായിട്ട്. പക്ഷെ കുറേ കാലങ്ങളായി അദ്ദേഹത്തിന്റെ സിനിമകൾ മലയാളത്തിൽ ഇങ്ങനെ സ്ഥിരമായിട്ടൊരു വിജയം നിലനിർത്തി കാണുന്നവയായിട്ടില്ല, ഉണ്ടാവുന്നില്ല. ആ ഒരു കാരണം കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ ഇത് ഗംഭീരമായ പടമായി മാറട്ടെ. ഈ ട്രെയിലറിനെ കുറിച്ച് എന്താണ് പ്രിയപ്പെട്ടവരുടെ അഭിപ്രായം? കമന്റ്സുകളായിട്ട് അറിയിക്കുക. Okay, bye.